ഹായ് കൂട്ടുകാരെ, patharamattu-ൽ വരാൻ പോകുന്ന ഒരു അടിപൊളി അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയും അനാമികയും കൂടി ദേവയാനിനെ ആ ഫ്ലോട്ട് കാണിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. എന്നാൽ ആ സ്ഥലത്തിന്റെ യഥാർത്ഥ ഓണറുമായിട്ട് ദേവയാനിയുടെ നിർദ്ദേശപ്രകാരം തന്നെ നന്ദു കറക്റ്റ് സമയത്ത് ആ പറമ്പിൽ എത്തുകയാണ്. സത്യം പറഞ്ഞാൽ ഇവർ ദേവയാനിയോട് കുറേ കള്ളത്തരങ്ങൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കിട്ടുന്ന അവസരങ്ങളൊക്കെ പാഴാക്കാതെ നയനെ ഇവർ ഒരുപാട് തരം താഴ്ത്തി സംസാരിക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ദേവയാനിക്ക് അങ്ങോട്ടേക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കാരണം സ്വന്തം മരുമകളായ നയനയും നയനയുടെ വീട്ടുകാരെയും കുറിച്ച് ഇവരിങ്ങനെയൊക്കെ പറയുന്നത് നമ്മുടെ ദേവയാനിക്കും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് നയനയുടെ അച്ഛനും അമ്മയ്ക്കും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള പ്രാപ്തിയില്ലല്ലോ. എന്തായാലും അവർ ഞങ്ങളെപ്പോലെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ അവരെ കുറ്റപ്പെടുത്തി പറയുകയാണ്. എന്നാൽ സത്യങ്ങളൊക്കെ ദേവയാനി അറിഞ്ഞതിന് ശേഷം ദേവയാനിയുടെ സ്വഭാവം മൊത്തത്തിലങ്ങ് മാറുകയാണ്. ഇതുവരെ അവർ പറഞ്ഞത് കേട്ടോണ്ടിരുന്ന ദേവയാനി അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ഇരട്ടിയായിട്ട് അങ്ങോട്ടും തിരിച്ച് പറയുകയാണ്. ഈ കാര്യം എന്തായാലും ജാനകിയോടും അനിയോടും എത്രയും പെട്ടെന്ന് തന്നെ പറയണമെന്നൊക്കെ ദേവയാനി തീരുമാനിക്കുകയാണ്. അനാമികയ്ക്കാണെങ്കിലും മറ്റു നിവൃത്തിയൊന്നും ഇല്ലാതെ ദേവയാനിയുടെ കാല് പിടിച്ച് മാപ്പ് അപേക്ഷിക്കുകയാണ്. എന്തായാലും ദേവയാനി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നിട്ട് ദേവയാനി അനാമികയോട് പറയുന്നുണ്ട്, കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്ന നിങ്ങളുടെ കൂടെ വേണ്ടേ എൻ്റെ അനിമോൻ ജീവിക്കേണ്ടത്? എൻ്റെ മോൻ ആദർശിനെ പോലെ തന്നെയാണ് അനിയും. അവനെ ഞാൻ അതുപോലെയാണ് സ്നേഹിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ അവനെ എനിക്ക് ചതിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ഈ കാര്യം എത്രയും പെട്ടെന്ന് വീട്ടിലുള്ള എല്ലാവരെയും അറിയിക്കണം എന്നൊക്കെ ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് തന്നെ ദേവയാനി നയനയും തിരിച്ച് വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അനാമികയെ വേണു വിളിക്കുകയാണ്. അങ്ങനെ വിളിക്കുമ്പോഴേക്കും തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, ഹലോ അച്ഛാ, എന്തായി, എല്ലാം ശരിയായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വേണു ആണെങ്കിലും പറയുന്നുണ്ട്, അത് പിന്നെ മോളെ കുറച്ച് സാവകാശം താ, എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞ് ചെയ്ത് വീണ്ടും വല്ല കുഴപ്പത്തിലും ചെന്ന് പെട്ടാലുള്ള അവസ്ഥ മോക്കറിയാവല്ലോ. അതുകൊണ്ട് ആദ്യം ആ സ്ഥലത്തിന്റെ ഓണർ ഇവിടെ ഉണ്ടോന്നൊക്കെയുള്ളത് അച്ഛനൊന്ന് അന്വേഷിക്കട്ടെ. അയാൾ ഇവിടെ ഇല്ലെന്നുള്ളത് അറിഞ്ഞാൽ പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ സ്ഥലം കാണാൻ പോകാമെന്ന് പറയുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, അച്ഛാ, അച്ഛൻ ഒറ്റ ഒരാളാണ് ഇതിനെല്ലാം കാരണം. അച്ഛൻ എന്തായാലും ആ സ്ഥലം കൊണ്ട് കാണിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എനിക്കിവിടെ നിലനിൽപ്പില്ല. അറിയാവല്ലോ, വല്യമ്മയ്ക്ക് ആകെപ്പാടെ ഇപ്പം മൊത്തത്തിൽ എന്നെ സംശയമാണ്. അതുകൊണ്ട് ആ സ്ഥലം എത്രയും പെട്ടെന്ന് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ അവരില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അപ്പൊ വേണു ആണെങ്കിലും പറയുന്നുണ്ട്, മോളെ മോളെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അച്ഛൻ പറഞ്ഞല്ലോ അച്ഛൻ ഇതെല്ലാം ശരിയാക്കാമെന്ന്. മോൾ എന്തായാലും സമാധാനമായിട്ടിരിക്കെ. അത്ര പെട്ടെന്നൊന്നും മോൾ അവിടുന്ന് പടിയിറങ്ങേണ്ടി വരത്തില്ല. അച്ഛൻ എന്തായാലും ആ സ്ഥലത്തിന്റെ ഓണർ ഇവിടെ ഉണ്ടോന്നൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് എന്തായാലും മോളെ പെട്ടെന്ന് തന്നെ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അനാമിക ആണെങ്കിലും പറയുന്നുണ്ട്, ഇത് വലിയ കഷ്ടമായി പോയി അച്ഛാ, എനിക്കിവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല. ആ വല്യമ്മയ്ക്ക് ഇപ്പൊ എന്നെ ഭയങ്കര സംശയമാ. ഞാൻ പറഞ്ഞില്ല അച്ഛനോട് എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവരെല്ലാ കാര്യങ്ങളും കുത്തിപ്പൊക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ വേണു ആണെങ്കിലും പറയുന്നുണ്ട്, ഈ ദേവയാനിക്ക് ഇത് എന്തിൻ്റെ കേടാണ് മോളെ, ഇപ്പോഴെന്തിനാ അവർ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് എന്തായാലും മോൾ സമാധാനമായിട്ടിരിക്കുക, അച്ഛൻ എന്തായാലും ഒരു വഴി പെട്ടെന്ന് ഉണ്ടാക്കാം, എന്നിട്ട് മോളെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ.
ആ സമയത്ത് രേവതിയാണെങ്കിലും വേണുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ മനുഷ്യായി ചെയ്യാൻ പോകുന്നത്? എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ്. നിങ്ങളല്ലേ ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി തീർത്തത്? കയ്യിൽ കാശില്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് പൊങ്ങച്ചമല്ലായിരുന്നോ വലുത്? മിണ്ടാതെ ഒരിടത്ത് തരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് പറയുന്നുണ്ട്, എൻ്റെ രേവതി, നീയും കൂടെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ, ഞാൻ എന്തായാലും ആ സ്ഥലത്തിൻ്റെ ഓണറില്ലേ, അവരുടെ വീട് വരെ ഞാനൊന്ന് പോയി നോക്കട്ടെ അയാൾ, എന്നിട്ട് നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഉടനെ രേവതി പറയുന്നുണ്ട്, ദേ വേണുവേട്ടാ, നിങ്ങൾ എന്ത് ചെയ്താലും കൊള്ളാം, നമ്മുടെ മോളെ എങ്ങനെയെങ്കിലും ആ ഊരാക്കുടുക്കിന്ന് രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ. ആ ദേവയാനിക്കാണെങ്കിൽ ആകെ മൊത്തം ഇപ്പം സംശയമാണ്. അതുകൊണ്ട് എന്ത് കാര്യം പറഞ്ഞാലും പഴുതടച്ചു വേണം പറയാനായിട്ട്, ഇല്ലെങ്കിൽ അവരാദ്യം പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരും. അത് അതുകൊണ്ട് എന്ത് ചെയ്താലും ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് വേണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ വേണു ആണെങ്കിലും പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഇനി നോക്കി കണ്ടേ ചെയ്യുള്ളൂ, എന്തായാലും ഞാനിപ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വേണു പോവുകയാണ്. അങ്ങനെ നമ്മുടെ ദേവയാനിയാണെങ്കിലും നന്ദുവിനെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് വരികയാണ് കേട്ടോ. ദേവയാനി എന്നിട്ട് പുറത്തിരിക്കുന്ന പോലീസുകാരോട് പറയുന്നുണ്ട്, എനിക്ക് എസ് ഐനെ ഒന്ന് കാണണമെന്ന്. അങ്ങനെ ആ എസ് എങ്കിലും നന്ദുവിൻ്റെ റൂമിലോട്ട് കയറി ചെന്നിട്ട് പറയുന്നുണ്ട്, മേഡം, മേഡത്തിനെ കാണാനായിട്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ട്, ദേവയാനി എന്നാ പേര് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവർ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്, എന്ത് ചെയ്യണം മേഡം, അകത്തോട്ട് കയറ്റി വിടണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കേട്ട പാടെ തന്നെ നന്ദുനാകെ ഒരു വെപ്രാളാവുകയാണ് കേട്ടോ. ഇനിയിപ്പം അനിയെക്കുറിച്ച് എന്തെങ്കിലും പറയാനായിട്ടാവോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആ പോലീസുകാരൻ പിന്നെയും ചോദിക്കുന്നുണ്ട്, എന്താ മേഡം ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവരോട് അകത്തോട്ട് കയറി വരാൻ പറയുമെന്ന് ഇങ്ങനെ നന്ദു പറയുകയാണ്. എന്നിട്ട് ദേവയാനിയുടെ അടുത്ത് പോയിട്ട് ആ പോലീസുകാരൻ പറയുന്നുണ്ട്, മേഡം അകത്തോട്ട് ചെല്ലാൻ പറഞ്ഞെന്നുള്ളത്. അപ്പം തന്നെ നമ്മുടെ ദേവയാനി നന്ദുവിൻ്റെ റൂമിലോട്ട് പോവുകയാണ്. മോളെ നന്ദു എന്നും പറഞ്ഞിട്ടാണ് ദേവയാനി അകത്തോട്ട് കയറി വരുന്നത്. അല്ല, എന്താ എന്താ ആൻറ്റി ഇങ്ങോട്ട് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു ചോദിക്കുകയാണ്. അല്ല മോളെ, അത് പിന്നെ നിനക്കൊരു ജോലി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്, ഒരു കള്ളനെ പിടിക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. ഇപ്പം വലിയ തിരക്കുള്ള പോലീസ് ഓഫീസറാന്നൊക്കെ എനിക്കറിയാം, എന്നാലും എനിക്കിപ്പം അത്യാവശ്യമായിട്ട് ഈ കള്ളനെ പിടിച്ചേ പറ്റുള്ളൂ മോളെ, എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ നന്ദു ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ കൂടുതൽ പണിയൊന്നുമില്ല മോളെ, കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്, വേണമെങ്കിൽ ഞാൻ ചൂണ്ടി കാണിച്ചു തരാം, പക്ഷെ അത് മോള് തെളിയിക്കണം, തെളിവ് വേണം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ മോളുടെ അടുത്ത് വന്നതെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പൊ നന്ദു ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, അത് കൊള്ളാമല്ലോ, കള്ളനെ അറിയാമെങ്കിൽ പിന്നെ എനിക്കെന്താ പിന്നെ ഇവിടെ ജോലി, വലിയ പാടുപെടാതെ തന്നെ അയാളെ പിടിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയാണ് കേട്ടോ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അതിന് തെളിവുണ്ടാക്കണം മോളെ, തെളിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിയമം കൊണ്ട് കളിക്കുന്നവർക്കല്ലേ പറ്റുള്ളൂ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ഉം ശരിയാ, എന്താന്ന് വെച്ചാൽ ആന്റി പറഞ്ഞോളൂ, ഞാനതുപോലെ ചെയ്യാന്ന് പറയുകയാണ്. അല്ല എന്താ കാര്യം, ആരാ കള്ളനെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ വേറെ ആരുമല്ല മോളെ, ആ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും തന്നെയാ, അവളുടെ അച്ഛനാ കള്ളൻ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പൊ നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ ആന്റി അവർ പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുകയാണ്.
ഏയ് അതൊന്നും അല്ല മോളെ, അവരുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ അവരൊരു പറമ്പ് ഞങ്ങളെ കൊണ്ടൊന്ന് കാണിച്ചായിരുന്നു. കോടികൾ വില മതിക്കുന്ന വലിയൊരു പറമ്പാ അത്. എത്രയും പെട്ടെന്ന് തന്നെ അവിടെ ഒരു വീട് പണി തുടങ്ങുമെന്നും അത് അനാമികയ്ക്കും എനിക്കും വേണ്ടിയിട്ടൊക്കെയാന്നുള്ളതാണ് അവർ പറയുന്നത്. എന്നിട്ട് അതിൽ ഇതുവരെ ഒരു തീരുമാനവും ആയിട്ടില്ല. അനാമികയോട് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നത് അവളും അനിയും ഇപ്പം നല്ല ബോണ്ടിലല്ലല്ലോ പോകുന്നത്, അതുകൊണ്ട് അച്ഛൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയെന്നൊക്കെയാണ് അവള് പറയുന്നത്. എന്നാ പിന്നെ ആ കള്ളം ഒന്ന് പൊളിക്കണമെന്ന് എനിക്കും തോന്നി. കടം കയറിയിരിക്കുന്ന കുടുംബമാണ്, അവർക്ക് എങ്ങനെയാ മോളെ കോടികൾ വിലമതിക്കുന്ന ആ സ്ഥലം വാങ്ങിക്കാൻ കഴിയുന്നത്? കടം വീട്ടാൻ വേണ്ടിയിട്ട് തന്നെ അവളുടെ സ്വർണ്ണം അപ്പടിയും അവർ വിറ്റു. എന്നിട്ട് പല നുണക്കഥകളും പറഞ്ഞുകൊണ്ട് നടക്കുകയാ. അന്നാ മാല മോഷണം പോയതിന്റെ പിന്നിലും ഇത് തന്നെയാണ് മോളെ കാര്യം. അതിന്റെ പേരിൽ മോളെയും മോളുടെ അച്ഛനെയും അമ്മയും വീട്ടുകാരെയും എല്ലാവരും അവർ കുറ്റക്കാരാക്കിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ നന്ദു പറയുന്നുണ്ട്, ഉം അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ ആൻറ്റി, അതൊക്കെ അതേക്കുറിച്ച് ഇനി ഓർത്ത് വിഷമിക്കണ്ട. എന്തായാലും അവർ തന്നെയാണ് ആ മാല മോഷ്ടിച്ചതെന്നുള്ളത് തെളിവ് സഹിതം ഞാൻ കണ്ടുപിടിച്ചല്ലോ. അതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും നിരപരാധികളാണെന്ന് എനിക്ക് തെളിയിക്കാൻ കഴിഞ്ഞല്ലോ, എനിക്കത് മതി എന്നൊക്കെ പറയുകയാണ്. ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ നന്ദു. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ അനാമികയും അനാമികയുടെ അച്ഛനെയും അമ്മയും കുറിച്ചിട്ട് എനിക്കെന്തോ വല്ലാത്തൊരു പന്തികേടൊക്കെ തോന്നുന്നുണ്ട് മോളെ. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് ആ സ്ഥലം ഒന്നും കൂടെ കാണാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം കാണാനായിട്ട് ഞാനും നയന മോളും ഇന്ന് പോകുന്നുണ്ട്. അവരെന്തായാലും ആ സ്ഥലത്തിലെ എഗ്രിമെൻറ്റ് ചെയ്ത് ഒരു കോടി രൂപ അഡ്വാൻസ് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ സ്ഥലം ഒന്ന് പോയി കണ്ടേക്കാന്ന് ഞാനും ഓർത്തു. എന്തായാലും മോളും കൂടെ അവിടോട്ടൊന്ന് വരണം. ആ സ്ഥലത്തിൻ്റെ യഥാർത്ഥ ഓണറെ ആ സ്ഥലത്തിൻ്റെ യഥാർത്ഥ ഓണർ ആരാന്നുള്ളത് അന്വേഷിക്കണം. ഇവർ ഈ പറഞ്ഞ പോലുള്ള എഗ്രിമെൻറ്റോ കാര്യങ്ങളോ വല്ലതും നടന്നിട്ടുണ്ടോ എന്നുള്ളതും കൂടെ മോളൊന്ന് അന്വേഷിച്ചേക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നന്ദു ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, ആഹാ ഇത്രയേ ഉള്ളോ? ഇതൊക്കെ ഞാൻ ഏറ്റു ആൻറ്റി, ഇതൊക്കെ നിസ്സാര കാര്യങ്ങളല്ലേ. എന്തായാലും നയനജി ആൻറ്റിയും കൂടെ പൊക്കോ. ഇതിന് വേണ്ട സകല തെളിവുകളുമായിട്ട് ഞാൻ അവിടെ കറക്റ്റ് സമയത്തിന് വന്നിരിക്കുമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനിക്കാണെങ്കിലും സന്തോഷമാവുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, ഉം ശരി മോളെ. ആ പിന്നെ ചോദിക്കാൻ മറന്നുപോയി, എങ്ങനെയുണ്ട് ഇപ്പം ഇവിടുത്തെ ജോലികളൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, അത്ര രസമുള്ള ജോലിയൊന്നും അല്ലല്ലോ ഇത്, അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇഷ്ടപ്പെട്ട് ഞാൻ നേടിയെടുത്ത ജോലിയല്ലേ ഇത്, അതുകൊണ്ട് ആ ഒരു ഇഷ്ടത്തോടെ തന്നെയാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് വലിയ മടുപ്പൊന്നും തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മോളെ, മോക്കിപ്പോൾ അനിയുടെ ശല്യം അധികമായിട്ട് വരുന്നുണ്ടല്ലേ എന്നിങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, അത് പിന്നെ അത് പറയാതിരിക്കുന്ന ആൻറ്റി നല്ലത്. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിയാൽ അവൻ എവിടെയെങ്കിലും വഴിയരികിൽ കാണും. ഈ പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു വിലയുണ്ട്, അത് അവൻ കാരണം ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഇവിടെയാണെങ്കിലും ആ പുറത്തിരിക്കുന്ന പോലീസുകാരുണ്ടല്ലോ, അയാളാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റേഷനിലുള്ളവർക്ക് എന്നെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവനായിട്ട് തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മേന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നന്ദു. മൊത്തത്തിൽ ഇപ്പോൾ ഒരു അടക്കം പറച്ചിൽ ഈ സ്റ്റേഷനകത്തുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ദേവയാനിക്കാണെങ്കിലും സങ്കടമാവുന്നുണ്ട്. മോളെ, എന്തായാലും മോളോട് അനിയക്ക് വേണ്ടിയിട്ട് ഞാൻ ക്ഷമ ചോദിക്കുകയാണെന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. എന്തിനാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ആർക്കറിയാം മോളെ. എന്തായാലും അനി എത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയാലും മോളുടെ മനസ്സൊരിക്കലും മാറില്ല മോളെ. അവൻ എത്ര വേണമെങ്കിലും മോളുടെ പിന്നാലെ വന്നോട്ടെ, പക്ഷെ നമ്മളത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലല്ലോ മോളെ.
നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞാൻ അവനെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. പക്ഷെ അവൻ ഇനിയും ഇതുപോലെ എൻ്റെ മുമ്പിൽ വന്ന് ചാടുകയാണെങ്കിൽ എനിക്കത് ചീത്തപ്പേരുണ്ടാക്കും. ദേവയാനി പറയുന്നുണ്ട്, മോൾ ഇനി അതോർത്ത് വിഷമിക്കേണ്ട, അതിനുവേണ്ടി എന്താ അതിനുവേണ്ടി എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. മോൾ എന്തായാലും തെളിവുകളൊക്കെ കണ്ടുപിടിച്ചോണ്ട് ആ ഒരു പറമ്പിലോട്ട് വന്നേക്കുന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിലേക്ക് അനാമികയുടെ അച്ഛനമ്മയും കയറി വരുന്നതാണ്. കയറി വരുമ്പോഴേക്കും തന്നെ അവിടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇരിക്കുന്നുണ്ട്. നമസ്കാരം മൂർത്തി സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ വേണു അകത്തോട്ട് കയറി വരുന്നത്. അപ്പൊ മുത്തശ്ശനാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ആഹാ ഇത് അനാമിക മോളുടെ അച്ഛനും അമ്മയാണ് വന്നേക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശിയും. മുത്തശ്ശനാണെങ്കിലും ചോദിക്കുന്നുണ്ട്, അല്ല വേണുവിനും രേവതിയും ഇങ്ങോട്ടേക്ക് കണ്ടിട്ട് കുറെ നാളായല്ലോ, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വന്നു പോകുന്നതല്ലേ, ഇപ്പം മോളുടെ വിവരങ്ങൾ അറിയണമെന്നൊന്നുമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, അതിന് മോളിടയ്ക്ക് പിണങ്ങി അവിടെ പോയി നിൽക്കുകയല്ലേ ചെയ്യാറുള്ളത്, പിന്നെ എങ്ങനെ അവർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ കഴിയുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് പിന്നെ ഒന്നും പറയണ്ട, അനിമോനും നമ്മുടെ മോളും കൂടെ നല്ല രീതിക്കല്ല പോകുന്നത്. ആ എപ്പോഴെങ്കിലും നേരെയാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കും രേവതിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, രണ്ടുപേരും അതൊക്കെ മനസ്സിലാക്കി വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇത് ഒരാളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റേ ആള് അതിന് പകരം വീട്ടാനായിട്ടാണ് പോകുന്നത്. ഇങ്ങനെയായെങ്കിൽ എങ്ങനെയാണ് ശരിയാവുക? ഒന്നെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഇവരിൽ ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, അത് അത് മൂർത്തി സാർ പറഞ്ഞത് ശരിയാണ്, എൻ്റെ മോക്കും വാശിയില്ലെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, എന്നാലും അനി ഒരു പൊടിക്ക് ഒതുങ്ങണം. അനിയെ കണ്ട് ദേഷ്യം പിടിച്ചിട്ടാ അവൾ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. അല്ലെങ്കിൽ തന്നെ അനിക്കിത് എന്തിൻ്റെ ആവശ്യമാണ് ആ നന്ദുവിൻ്റെ പിന്നാലെ പോകാനായിട്ട്? അല്ല, അനിയെ പറഞ്ഞിട്ടും കാര്യമില്ല, കയ്യും കണ്ണും കാണിച്ച് വശീകരിക്കുന്നത് അവള് തന്നെയല്ലേ. ഇത് കേൾക്കുമ്പോഴേക്കും തന്നെ മൂർത്തി മുത്തച്ഛന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കുട്ടിയല്ല നന്ദു. അങ്ങനെയുള്ള ഒരു സ്വഭാവം നന്ദുവിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നന്ദു ഒരിക്കലും ഒരു പോലീസ് ഓഫീസർ ആവില്ലായിരുന്നു. അപ്പൊ വേണു പറയുന്നുണ്ട്, ആ മൂർത്തി സാർ അങ്ങനെയൊന്നും പറയണ്ട, മൂർത്തി സാർ തന്നെ ഇടപെട്ടിട്ടല്ലേ ഇവിടെ അടുത്തുള്ള സ്റ്റേഷനിൽ തന്നെ അവൾക്ക് ജോലി ശരിയായത്, ഇല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടുമുക്കിലല്ലേ കിട്ടുള്ളായിരുന്നു. അതുകൊണ്ടിപ്പോ എന്തായി, അവൾക്ക് ഉപകാരം ചെയ്തിട്ട് ഞങ്ങളുടെ മോളുടെ ജീവിതം പിന്നെയും വഴിമുട്ടി. എന്താ മൂർത്തി സാറേ ഇവിടെ പലർക്കും പല രീതികളാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. രേവതിയാണെങ്കിലും പിന്നീന്ന് കുത്തുകയാണ്. രേവതിയാണെങ്കിലും വേണുവിനെ ഒന്ന് ചെറുതായിട്ട് നുള്ളിയിട്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മനുഷ്യ നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും രേവതിയോട് തന്നെ വേണു പറയുന്നുണ്ട്, അത് പിന്നെ പറയാനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ പറയണ്ടേ രേവതി എന്നിങ്ങനെ ചോദിക്കുകയാണ്. മൂർത്തി മുത്തശ്ശനാണെങ്കിലും എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, വേണുവിന് അങ്ങനെ തോന്നിയോ? അല്ല, ഇവിടുത്തെ പല കാര്യങ്ങളും അറിയുമ്പോൾ അങ്ങനെയായിപ്പം ഞങ്ങൾക്ക് തോന്നുന്നത്. മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, ഒരു കാര്യവും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ആരുടെ മുമ്പിൽ ചെന്ന് പറയാൻ നിൽക്കരുത്. ഇവിടെ എല്ലാവർക്കും ഒരേ നിയമം തന്നെയാണ്, അല്ലാതെ അനാമികയ്ക്ക് മാത്രമായിട്ട് വേറെ നിയമങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് പാലിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. എന്നാൽ അത് ലംഘിക്കുന്നവർക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടില്ലെന്നൊക്കെ വരും, ചില കാര്യങ്ങളൊക്കെ കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. ആ സമയത്താണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ അച്ഛാ അമ്മേ, നിങ്ങൾ എപ്പോഴാണ് ഇത് വന്നേന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ മോളെ എന്നിങ്ങനെ രേവതി പറയുകയാണ് കേട്ടോ.
മോക്ക് സുഖമല്ലേ മോളെ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ വേണു. അപ്പൊ തന്നെ അനാമിക പറയുന്നുണ്ട്, എന്ത് സുഖം അച്ഛാ, ഇവിടെ ഇങ്ങനെ കഴിഞ്ഞു പോകാന്നുള്ളതേ ഉള്ളൂ. അനിയുടെ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നോട് സ്നേഹം, ബാക്കിയുള്ളവരാരും ഞാൻ ഇവിടെ ഉണ്ടെന്നുള്ളൊരു പരിഗണന പോലും എനിക്ക് തരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ വേണു മൂർത്തിയോട് പറയുന്നുണ്ട്, കേട്ടല്ലോ മൂർത്തി സാറേ, ഇതൊക്കെ കേട്ടിട്ട് ഞങ്ങൾ എങ്ങനെ ഇങ്ങനെ മിണ്ടാതിരിക്കുക? ഇങ്ങനെയാ ഞങ്ങളുടെ മോള് ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നത്. പിന്നെ ഒരു രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ ഇതൊക്കെ ചോദിക്കില്ലേ? അതൊക്കെ ചോദിക്കേണ്ട ഒരു കടമ ഞങ്ങൾക്കും ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിലും ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക മോളെ നിനക്കിവിടെ ഒരു കുറവുള്ളത്? എല്ലാവരും നിന്നെ സ്നേഹിക്കുന്നില്ലേ? ഞാനും മുത്തശ്ശനും നിന്നെ പരിഗണിക്കുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാ ജാനകി മാത്രമേ മോളെ സ്നേഹിക്കുന്നുള്ളൂ എന്ന് പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ അനാമിക പറയുന്നുണ്ട്, അങ്ങനെ പറയുന്നവരൊക്കെ പറയും, പക്ഷേ എനിക്കും കൂടെ അത് തോന്നണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും. നേരത്തെ വല്യമ്മയ്ക്ക് എന്നെ വലിയ കാര്യമായിരുന്നു, പക്ഷേ ഇപ്പം എന്തായാലും വല്യമ്മ പോലും എന്നെ വകവയ്ക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് തോന്നുന്നതാണ്. ഇവിടെ എല്ലാവരും ഒരേപോലെയേ ഉള്ളൂ, എല്ലാവർക്കും തുല്യ പരിഗണനയാണ് കൊടുക്കുന്നത്. പിന്നെ പിന്നെ ഓരോരുത്തരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചായിരിക്കുമല്ലോ ഓരോരുത്തരോടുള്ള പരിഗണന എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും തന്നെ ദേവയാനിയാണെങ്കിലും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ദേവയാനിയാണെങ്കിലും ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ എന്തിനെക്കുറിച്ചാണ് നിങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ ദേവയാനി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികയുടെ അച്ഛനും അമ്മയും പറയുന്നത് അനാമികയെ നമ്മൾ വേണ്ട രീതിക്ക് പരിഗണിക്കുന്നില്ല, അവൾക്ക് വേണ്ട സ്നേഹം കൊടുക്കുന്നില്ല എന്നൊക്കെയാണ്. അനാമികയോട് മാത്രം നമ്മൾ വെറുപ്പ് കാണിക്കുന്നു, ബാക്കി എല്ലാവരോടും സ്നേഹം കാണിക്കുന്നു എന്നൊക്കെയാ അനാമിക പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നീ തന്നെ പറഞ്ഞു കൊടുക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേവയാനിയോട്. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്നോട് എല്ലാവർക്കും സ്നേഹമുണ്ട്, പക്ഷേ നീ നിൽക്കും പോലെ നിൽക്കണം, അല്ലെങ്കിൽ ആ സ്നേഹമൊക്കെ പോകും. ഇപ്പൊ തന്നെ നീ നയനമോളെ ഒന്ന് കണ്ടു പഠിക്കണം. നയനമോളെ എത്ര നല്ല സ്വഭാവമാണെന്നറിയുവോ? അത് കണ്ട് പഠിച്ചാൽ നിനക്ക് ഗുണമേ വരുവുള്ളൂ. പ്രത്യേകിച്ച് നീ അനിയെ മാറ്റിയെടുക്കണം മോളെ. അങ്ങനെ മാറ്റിയെടുത്താൽ നിന്റെ ജീവിതം തന്നെ രക്ഷപ്പെടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ അനാമിക പറയുന്നുണ്ട്, അങ്ങനെ അവനെ മാറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, അവൻ വേണമെങ്കിൽ മാറട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഇത് തന്നെയാണ് കുഴപ്പം, എല്ലാവരും കേട്ടില്ലേ, ഇങ്ങനെയാണ് അനാമിക മോള് സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് അനി ഇവളെ അടുപ്പിക്കാത്തതെന്നും പറയുകയാണ് കേട്ടോ. അപ്പൊ വേണുവാണെങ്കിലും പറയുന്നുണ്ട്, ആ ഞങ്ങളുടെ മോളുടെ സ്വഭാവമൊക്കെ അങ്ങനെയാണെന്ന് ഓർത്ത് ഞങ്ങൾ ആശ്വസിച്ചോളാം. പിന്നെ ഞങ്ങൾ വന്നത് ഇപ്പൊ വേറൊന്നിനുമല്ല, ഞങ്ങൾക്ക് മോളെ കാണുന്നുണ്ടെങ്കിൽ മോള് ഞങ്ങളുടെ അടുത്തോട്ട് വരും. ഇപ്പൊ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നതെന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ മോക്ക് കൊടുക്കാനായിട്ട് ടൗണിൻ്റെ അടുത്ത് മേടിച്ചിട്ടുള്ള ആ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം ദേവയാനിക്കൊക്കെ കാണണമെന്ന് പറഞ്ഞില്ലേ, അത് വലിയ മുടക്കില്ലാത്ത കേസാണല്ലോ, അതുകൊണ്ട് അതൊന്ന് കാണിച്ചേക്കാന്ന് കരുതി. ഇന്നാണെങ്കിൽ എനിക്ക് കുറച്ച് ഒഴിവും കിട്ടി, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളായിട്ട് ഞാൻ എപ്പോഴും തിരക്കിലായിരിക്കും അല്ലേ രേവതി എന്നിങ്ങനെ രേവതിയോടും ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി ആണെങ്കിലും അതേ അതേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് രേവതി ആണെങ്കിലും പറയുന്നുണ്ട്, ദേവയാനി തന്നെയല്ലേ വിളിച്ചു പറഞ്ഞത് ആ സ്ഥലം ഒന്ന് കാണണമെന്നൊക്കെ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് തന്നെ ഇറങ്ങിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ദേവയാനി ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, ആഹാ നിങ്ങൾ ആ സ്ഥലം കാണിക്കാനായിട്ടാണോ വന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. ആ അതെ, ദേവയാനിയല്ലേ സ്ഥലം കാണണമെന്ന് പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് രേവതി.
ആ ശരിയാ, ഞാൻ പറഞ്ഞിരുന്നു. ആ ഞാൻ പറഞ്ഞായിരുന്നു അച്ഛാ ഇവരോട് ആ സ്ഥലം ഒന്ന് കാണണം എന്നുള്ള കാര്യമേ. അവിടെ അനിമോനും അനാമികയ്ക്കും കൂടെ ഒരു വീട് വെക്കണമെന്നൊക്കെ ഇവർ പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥലം ഒന്ന് നമുക്ക് കണ്ടേക്കാം, അതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് ഓർത്തിട്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ് കേട്ടോ. അവരും ദേവയാനിക്കൊപ്പം തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ദേവയാനിയാണെങ്കിലും നയനേനെ വിളിക്കുന്നുണ്ട്. ആ മോളെ, നയനമോളെ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേണു ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, അല്ല അവളെ എന്തിനാ വിളിക്കുന്നത്? ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ കൂടെ നയനമോളും കൂടെ വന്നോട്ടെ, നയനമോളും സ്ഥലമൊന്നും കണ്ടിട്ടില്ലല്ലോ, അവളും കൂടെ ഒന്ന് കണ്ടോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വേണു ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, അത് പിന്നെ അവളെയും കൊണ്ടൊക്കെ അങ്ങോട്ടേക്ക് വരേണ്ട കാര്യമുണ്ടോ, ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ വേണു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താ എൻ്റെ മരുമോള് എൻ്റെ കൂടെ വന്ന് ആ സ്ഥലം ഒന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്ത് കുഴപ്പമുണ്ടാകാനാ വേണു എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവളുമാരെ പോലുള്ളവരൊന്നും കൊണ്ടുപോകാത്ത നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശന് നല്ല ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്, നയനമോളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. നയനമോളെ അങ്ങനെ ഒഴിവാക്കാനൊന്നും പറ്റത്തില്ല. നയനമോളെ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടിയാണ്. അതുകൊണ്ട് നയനമോളെ അത്രയ്ക്കങ്ങ് തരം താഴ്ത്തി പറയണ്ട. വേണു പല കാര്യങ്ങളും സൂക്ഷിച്ചു വേണം സംസാരിക്കാനെന്നൊക്കെ മുത്തശ്ശൻ ഓർമ്മിപ്പിക്കുകയാണ്. പലപ്പോഴും പലതും നിയന്ത്രണം വിട്ടാണ് സംസാരിക്കുന്നത്. ഇതിനൊക്കെ പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരും, അത് ഓർക്കുന്നത് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. വേണു ഉടനെ പറയുന്നുണ്ട്, അത് പിന്നെ മൂർത്തി സാറേ ഞാൻ പെട്ടെന്ന് അത് ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉരുളുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അച്ഛാ എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നാണം കെടുന്നത്, അവർ വരുന്നെങ്കിൽ വരട്ടെ, നമ്മുടെ സ്ഥലം അവർ കണ്ടു എന്ന് പറഞ്ഞിപ്പോൾ എന്താ കുഴപ്പം, അവർക്ക് അതുപോലുള്ള സ്ഥലം വാങ്ങാനുള്ള ഗതിയില്ല, എന്നാൽ പിന്നെ അവർ കാണുമെങ്കിലും ചെയ്യട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ നയനെ തരം താഴ്ത്തുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ നല്ല ദേഷ്യവും വരുന്നുണ്ട്. ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, എനിക്ക് അതുപോലുള്ള നൂറ് സ്ഥലം മേടിച്ചു കൊടുക്കാനുള്ള ആസ്തിയുണ്ട്. അത് മാത്രമല്ല നയനമോളൊന്ന് മനസ്സ് വെച്ചാൽ ഇപ്പം നിങ്ങളൊക്കെ സ്വപ്നം കാണുന്നത് പോലുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നയനമോള് വിചാരിച്ചാൽ നയനമോൾക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. ഈ സ്ഥലം സ്ഥലം മേടിക്കാനോ സ്ഥലം മേടിക്കാനോ വലിയ മണിമാളികകൾ കെട്ടാനോ ഒന്നിനും ഒരു കുറവും ആ കുട്ടിക്ക് ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ നയനമോൾ അങ്ങനൊന്നും ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് അതിനോടൊന്നും വലിയ ആർത്തിയൊന്നുമില്ല. എല്ലാവരുമായിട്ട് ഒരു കുടുംബത്തിൽ ഒന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും അവൾ ചിന്തിക്കുന്നില്ല എന്നും പറയുകയാണ്. അപ്പോൾ തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, അപ്പോൾ വല്യമ്മ എന്താ പറഞ്ഞു വരുന്നത്, എനിക്കതിനോടൊക്കെ ആർത്തിയെന്നാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയല്ല അനാമിക മോളെ സംസാരിച്ചത്, എന്നാലും പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് നയനയാണെങ്കിലും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയെ വിളിച്ചതെന്ന്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളെ ഇന്ന് നമുക്ക് ഒരു സ്ഥലം വരെ പോകണം എന്നിങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അനാമിക മോളുടെ അച്ഛനും അമ്മയും അനാമിക മോൾക്കും അനിക്കും വീട് വെക്കാനായിട്ട് ടൗണിനടുത്ത് തന്നെ ഒരു സ്ഥലം നോക്കിയിട്ടുണ്ട്. ആ സ്ഥലം മോൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, നമുക്ക് എന്തായാലും ഇന്ന് ആ സ്ഥലം വരെ ഒന്ന് പോകാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മോള് പോയി പെട്ടെന്ന് റെഡിയായിട്ട് വാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ദേവയാനിയാണെങ്കിലും വേണുവിനോടും രേവതിയോടും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ അങ്ങോട്ടേക്ക് പൊക്കോളൂ, ഞാൻ എന്തായാലും മോള് റെഡിയായിട്ട് മോളെയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ വരാമെന്ന് പറയുന്നുണ്ട്.
അനാമികയോടും പറയുന്നുണ്ട്, മോള് ഞങ്ങളുടെ കൂട്ടത്തിലല്ലേ വരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പൊയ്ക്കോളാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ദേവയാനി പിന്നെ കൂടുതൽ നിർബന്ധിക്കുന്നൊന്നുമില്ല കേട്ടോ. ആ അത് പിന്നെ മോളുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്തോന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അങ്ങനെ അവരെല്ലാവരും കൂടെ തന്നെ ആ പറമ്പിലെത്തുകയാണ് കേട്ടോ. ആദ്യം അനാമിക ആണെങ്കിലും വേണുവിനോടും രേവതിയോടും ചോദിക്കുന്നുണ്ട്, അവസാനം ഇതൊക്കെ പിടിക്കപ്പെടുവോ, എല്ലാം ശരിയാണല്ലോ അല്ലേ, എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ, അവസാനം എല്ലാ കള്ളികളും വെളിച്ചത്താവുമോ, ഈ സ്ഥലം നമ്മുടെ തല്ലെന്നുള്ളത് അവർ അവർ കണ്ടുപിടിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേണു ആണെങ്കിലും പറയുന്നുണ്ട്, ഇല്ല മോളെ, മോള് വിഷമിക്കേണ്ട, ആ സ്ഥലത്തിന്റെ യഥാർത്ഥ ഓണർ അമേരിക്കയിലാണ്. അയാളിപ്പോൾ എന്തായാലും ലീവിന് നാട്ടിൽ വന്നിട്ടുണ്ട്. ഏയ് അതിൻ്റെ ഇടയിൽ ഒരു ഇടനിലക്കാരനുണ്ട്. അയാളുമായിട്ട് ഞാൻ സംസാരിച്ച എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അയാൾ എന്തായാലും നമുക്കൊപ്പമേ നിൽക്കുള്ളൂ എന്നിങ്ങനെ പറയുകയാണ് വേണു. അയാൾ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് എവിടെയോ പോയിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും ഈ ആഴ്ച അയാൾ ഈ നാട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് തൽക്കാലം ഇപ്പം ഇവരുടെ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരവായിട്ട് ഈ സ്ഥലം ഒന്ന് കാണിച്ചിട്ട് നമുക്കങ്ങ് പോകാം. അതുകൊണ്ട് തന്നെ കുറേ നാളത്തേക്ക് ഈ സ്ഥലത്തിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും അവരെടുത്തിടുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ വേണു. അങ്ങനെ പുറകെ തന്നെ ദേവയാനിയും നയനയും കൂടെ വരികയാണ് കേട്ടോ. ദേവയാനിയോടാണെങ്കിലും വേണു പറയുന്നുണ്ട്, ആ കണ്ടോ, ഇതാണ് ദേവയാനി ഞാൻ അനാമികമ്മക്ക് വേണ്ടിയിട്ട് മേടിച്ച സ്ഥലം എന്നൊക്കെ പറയുകയാണ്. ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, ആ ഞാനൊന്ന് കണ്ടതല്ലായിരുന്നോ, പിന്നെ ഇപ്പം എനിക്കൊന്നും കൂടെ കാണണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും വന്നതെന്നൊക്കെ പറയുകയാണ്. എത്രയും പെട്ടെന്ന് ഇവിടെ വീട് പണി പൂർത്തിയാക്കണം. വേണുവിന് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് നമുക്ക് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. അനാമികയും അനിയും കൂടെ ഇങ്ങോട്ടേക്ക് മാറ്റി താമസിപ്പിക്കാനാണ് വേണു പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ട പോലെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ തന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ഇന്ന് തന്നെ എഞ്ചിനീയർ കണ്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. ആദർശിന്റെ കൂട്ടുകാരനായ കിരൺ ഈ കാര്യങ്ങളൊക്കെ വേണ്ട രീതിക്ക് നല്ലപോലെ പെട്ടെന്ന് തന്നെ ചെയ്യുന്നൊക്കെ പറയുകയാണ്. വേണു ആണെങ്കിലും പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് എനിക്കറിയാവുന്ന കുറച്ച് പരിചയക്കാരൊക്കെ ഉണ്ട്, അവരെയൊക്കെ വെച്ചിട്ട് ഞാൻ തന്നെ ഇക്ക ചെയ്തോളാം എന്നൊക്കെ പറയുകയാണ്. സാധനമൊക്കെ ഇറക്കി കൊടുത്താൽ അവർ വേണ്ട രീതിക്ക് പണിയൊക്കെ ചെയ്തോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദേവയാനിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ വിചാരിച്ച രീതിയിൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി എടുക്കും. ഈ സ്ഥലത്തിൻ്റെ മൊത്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരു കോടി രൂപ അഡ്വാൻസ് കൊടുത്ത് എഗ്രിമെൻ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥലത്തിൻ്റെ ഓണർ അമേരിക്കയിലാണേ. അയാൾ വന്നിട്ട് വേണം ഈ സ്ഥലം നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ മൊത്തം ഓണർഷിപ്പ് നമ്മുടെ പേരിലേക്ക് മാറ്റാനായിട്ട്. ബാക്കി പൈസയും കൊടുത്ത് ഓണർഷിപ്പ് എല്ലാം കറക്റ്റാക്കിയിട്ട് വേണം ഇവിടെ പണി തുടങ്ങാൻ. ഇല്ലെങ്കിൽ അത് ഭാവിയിൽ വേറെ എന്തെങ്കിലും വിഷയമാവും എന്നൊക്കെ നമ്മുടെ വേണു പറയുന്നുണ്ട്. ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കുണ്ടാക്കി പെട്ടെന്ന് തന്നെ ഇവിടെ വീട് പണി തുടങ്ങണം. അനാമിക മോക്കും അനിക്കും താമസിക്കാനായിട്ട് വലിയൊരു വീട് തന്നെ ഇവിടെ പണിയണമെന്ന് പറയുകയാണ്. അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, ഓ ഇത് അതിലും വലിയ തലവേദനയായല്ലോ, ഇനി ഇത് പിടിക്കപ്പെടുമോ എന്നുള്ള പേടിയും കൂടെ നമ്മുടെ അനാമികയ്ക്ക് വരികയാണ് കേട്ടോ. അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, വല്യമ്മേ അത് പിന്നെ എനിക്കിപ്പം മാറി താമസിക്കൊന്നും വേണ്ട, നമ്മളൊരു കൂട്ടുകുടുംബമായിട്ട് അവിടെ തന്നെ താമസിച്ചാൽ പോരെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതേപ്പറ്റിയൊക്കെ ചിന്തിച്ചാൽ പോരെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല മോളെ, എന്തായാലും നിങ്ങൾക്കൊരു വീട് വേണം, ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, നമ്മുടെ കുടുംബത്തിൻ്റെയും കൂടിയാ. അപ്പോൾ എങ്ങനെയാ വേണു പെട്ടെന്ന് തന്നെ പണിയൊക്കെ തുടങ്ങുമല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് വേണുവിനോട്.
ആ അതിനെന്താ, ആ അത് നമുക്ക് വേണ്ട പോലെ ചെയ്യാം ദേവയാനി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തടി തപ്പുകയാണ് കേട്ടോ വേണു. നമ്മുടെ രേവതിക്കാണെങ്കിലും ആകെ ടെൻഷനാണ് കേട്ടോ. കാരണം ഇവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ദേവയാനിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അതിനൊക്കെ മറുപടി പറയുമ്പോഴേക്കും പഴുതടച്ച് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അതിനെ പിടിച്ച് അവർ ഓരോരോ കാര്യങ്ങൾ പിന്നെയും ചോദിക്കുന്നുള്ളത് ഉറപ്പാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതിയാണെങ്കിലും ആകെ ഇങ്ങനെ വെപ്രാളത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ നന്ദു വരികയാണ് കേട്ടോ. നന്ദുവിനെ കാണുമ്പോഴേക്കും ആകെ അവർ മൂന്നുപേരും കൂടി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇവളെന്തിനാ ഈശ്വര ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്, എല്ലാം ഇവന് എല്ലാം ഇവളിനി കുളമാക്കുമല്ലോ എന്നുള്ള രീതിയിൽ അനാമിക രേവതിയോട് പറയുകയാണ്. വേണുവിനാണെങ്കിലും ആകെ ഒരു പരിഭ്രാന്തിയിൽ വേണു ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി ഉടനെ ചോദിക്കുന്നുണ്ട്, ആഹാ നന്ദുമോളോ, എന്താ മോളെ ഇങ്ങോട്ടേക്ക്, മോളെന്താ മോളെ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയനയും ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ നന്ദു പറയുന്നുണ്ട്, അത് പിന്നെ ചേച്ചി ഞാൻ ഇതിലെ പോയപ്പോഴേക്കും നിങ്ങളുടെ വണ്ടി ഇവിടെ കിടക്കുന്ന കണ്ടു, അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ നിങ്ങളെ ഒന്ന് കാണാൻ പറ്റിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അല്ല നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, എന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നന്ദുവിനോട് ഇങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോഴേക്കും നമ്മുടെ അനാമികയ്ക്കാണെങ്കിലും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അനാമികയ്ക്കും എനിക്കും എടുത്തു കൊടുത്ത സ്ഥലമാണിത്. നന്ദു പറയുന്നുണ്ട്, ആഹാ കൊള്ളാവല്ലോ, എന്നിട്ടോ അടിപൊളി പറമ്പാണല്ലോ ഇത്, ഇതിനൊക്കെ കോടികളൊക്കെ ഇതിനൊക്കെ കോടികളായിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ആയിട്ടുണ്ട് മോളെ എന്നിങ്ങനെ നമ്മുടെ ദേവയാനിയും പറയുകയാണ് കേട്ടോ. ആ നിങ്ങളൊക്കെ കോടീശ്വരന്മാരല്ലേ, അപ്പൊ പിന്നെ എന്തും ആകാവല്ലോ എന്നിങ്ങനെ നന്ദു പറയുകയാണ്. അല്ല മോളെ ഇന്ന് ഡ്യൂട്ടിയില്ലേ എന്നിങ്ങനെ നമ്മുടെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ആ ഞാനൊരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്, അപ്പോഴാണ് നിങ്ങളെ കണ്ടത്, പോലീസ് വണ്ടിക്കകത്ത് ഒരാൾ ഇരിപ്പുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അയാളെ ഒരു തെളിവെടുപ്പിന് വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണെന്ന് പറയുകയാണ് കേട്ടോ. എന്താ മോളെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന ചോദിക്കുമ്പോഴേക്കും അതൊക്കെ പറയാം എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ആ കോൺസ്റ്റബിളിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടോ അയാളെ ഒന്ന് ഇറക്കിക്കേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അയാളെ പുറത്തോട്ട് ഇറക്കുമ്പോഴാണ് കേട്ടോ വേണു ആകെ ഞെട്ടിപ്പോകുന്നത്. ഈ സ്ഥലത്തിന്റെ യഥാർത്ഥ ഓണറിനെയാണ് നന്ദു പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഈ യഥാർത്ഥ ഓണർ വേണുവിനെ കണ്ട് ആകെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അയാളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വാ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. അങ്ങനെ അയാളെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോഴേക്കും തന്നെ വേണുവിൻ്റെ വേണു ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. നന്ദു ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, അല്ല ഇയാളെ നിങ്ങൾക്ക് അറിയാവോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നയനയും ദേവയാനിയാണെങ്കിലും ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ ആ ഓണർ വേണുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താടോ താൻ എന്തിനാ എൻ്റെ പറമ്പിനകത്ത് ഇങ്ങനെ കയറി നിൽക്കുന്നത്? താൻ താൻ ഇടയ്ക്കിടയ്ക്ക് ഈ സ്ഥലം വന്ന് നോക്കുന്നൊക്കെ ഉണ്ടല്ലോ, എന്താ തൻ്റെ മനസ്സിലെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. തന്നോട് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഈ സ്ഥലത്ത് താൻ വന്നു പോയേക്കരുതെന്ന്, പിന്നെ എന്തിനാടോ താൻ എല്ലാവരും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്? താൻ കാരണം ഞാനിപ്പോൾ പോലീസ് ജീപ്പിലും കയറി, എന്തുവാടോ താൻ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണു ആണെങ്കിലും പറയുന്നുണ്ട്, അത് പിന്നെ സാറേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തടി തപ്പാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആ സ്ഥലത്തിൻ്റെ ഓണറാണെങ്കിലും പറയുന്നുണ്ട്, ഇത് എൻ്റെ സ്ഥലമാണ്, ഇത് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, ഇത് തൽക്കാലം ആർക്കും കൊടുക്കാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ അയാൾ പറയുന്നുണ്ട്. ദേവയാനി ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതെങ്ങനെ ശരിയാകും, വേണു എനിക്കും അനാമിക്കും കൂടെ മേടിച്ച സ്ഥലമാണല്ലോ ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അത് പിന്നെ ദേവയാനി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേണു എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, ഇതോ ഈ സ്ഥലമോ? ഈ സ്ഥലം എൻ്റെ സ്വന്തം സ്ഥലമാണ്. ഇത് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. ഇയാൾ രണ്ട് മൂന്ന് പ്രാവശ്യം എന്നോട് വന്ന് ചോദിച്ചു, അപ്പോൾ പോലും ഞാനിത് കൊടുത്തിട്ടില്ല. ഇത് ഇത് വിറ്റാലേ എനിക്ക് കോടികൾ കിട്ടും. പിന്നെ ഞാൻ എന്തിനാണ് ഈ സ്ഥലം കൊടുക്കുന്നത്? പിന്നെ അടുത്ത വർഷം തന്നെ ഇവിടെ എനിക്ക് വേറൊരു ബിൽഡിംഗ് പണിയാനുള്ള പ്ലാനിംഗ് ഒക്കെ ഉണ്ട്. എന്തായാലും ഈ സ്ഥലം ഞാൻ ആർക്കും ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, ആർക്കും കൊടുത്തിട്ടുമില്ല എന്നും പറയുന്നുണ്ട്. ഇയാളെ പക്ക ഫ്രോഡാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പൊ കേട്ടല്ലോ എല്ലാവരും, ഇതൊക്കെയാണ് സത്യങ്ങൾ. ഇപ്പൊ എന്തായാലും ഇയാളെ എനിക്ക് കൂട്ടിക്കൊണ്ട് പോകാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആകെ കലിച്ച് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ട്, എന്താ വേണു ഇതൊക്കെ? ഇതാണ് നിങ്ങൾ അനാമികയ്ക്ക് വേണ്ടിയിട്ട് മേടിച്ച സ്ഥലമെന്ന് പറഞ്ഞത്? അപ്പോഴേക്കും തന്നെ നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യ പണികളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എന്തായാലും സ്റ്റേഷനിലോട്ട് പോവുകയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും കൂടെ ഒന്നെങ്കിലും അങ്ങോട്ടേക്ക് പോരെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദു ആണെങ്കിലും അവിടുന്ന് പോവുകയാണ് കേട്ടോ. ദേവയാനി ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, തനിക്ക് നാണമുണ്ടോടോ? തനിക്ക് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ താൻ പറഞ്ഞതൊക്കെ വെറും വീമ്പെടുക്കലായിരുന്നു അല്ലേ? സത്യം പറഞ്ഞാൽ നയനമോടെ വീട്ടുകാർക്കുള്ളത്രയും പോലും നിങ്ങൾക്കൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ഒരു ഗതിക്കും പരഗതിക്കും ഇല്ലാത്തവരായി പോയല്ലോ നിങ്ങളൊക്കെ. എന്നിട്ട് എന്തൊക്കെയോ ഉണ്ടെന്നുള്ളത് നിങ്ങൾ വരുത്തി തീർക്കുകയാണ്. ഈ സ്ഥലം നിങ്ങളുടെ അല്ലെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഈ സ്ഥലം നിങ്ങൾക്ക് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും മേടിക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. കാരണമേ നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എല്ലാം എനിക്കറിയാം. നിങ്ങൾ ഇത് എവിടെ വരെ പോകുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു നാടകത്തിന് കൂട്ടു നിന്നെന്ന് പറയുകയാണ്. എന്തായാലും ഈ കാര്യത്തിലൊരു തീരുമാനമായല്ലോ. അനാമികയ്ക്ക് അനാമികയ്ക്കുള്ള അനാമികയുടെ സ്വർണ്ണമൊക്കെ ഈ സ്ഥലം വാങ്ങിക്കാനായിട്ട് വിറ്റ് അഡ്വാൻസ് കൊടുത്തു എന്നല്ലേ പറഞ്ഞത്? ആ സ്വർണ്ണമൊക്കെ എവിടെയാണ്? ഇതൊക്കെ ഇതിനൊക്കെ ഉള്ള ഉത്തരം നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. എന്തായാലും വീട്ടിലോട്ട് പോരെ, വീട്ടിൽ എന്തായാലും വീട്ടിൽ വന്നിട്ട് ബാക്കി ചർച്ചകളൊക്കെ ആകാം എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശനും ഒക്കെ ഈ കാര്യങ്ങൾ അറിയണമല്ലോ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ വീട്ടിലോട്ട് പോരെ, എന്നിട്ട് ബാക്കി സംസാരമൊക്കെ അവിടെ വെച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അനാമിക ആണെങ്കിലും പറയുന്നുണ്ട്, വല്യമ്മേ ക്ഷമിക്ക് വല്യമ്മേ, ഈ ഒരു തവണയും കൂടെ ക്ഷമിക്ക്, ഇനി അച്ഛനും അമ്മയ്ക്കും ഒരു തെറ്റ് പറ്റി പോയതാ, ക്ഷമിക്ക് വല്യമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാല് പിടിക്കുകയാണ്. ദേവയാനിയാണെങ്കിലും നല്ല ദേഷ്യം വന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ഒരു കാര്യത്തിന് ക്ഷമിക്കുന്നതിൽ അർത്ഥമില്ല. എന്തായാലും ഇക്കാര്യം എല്ലാവരെയും എത്രയും പെട്ടെന്ന് അറിയിക്കണം. ജാനകി നിന്നെ അന്ധമായിട്ട് വിശ്വസിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നീ അനിയുടെ ജീവിതം കൂടിയാണ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപയോഗിച്ച് നീ അവളെ പറ്റിക്കുകയായിരുന്നു. ഇനി ഇങ്ങനെ ഇത് ഇനി ഇങ്ങനെ ഇത് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇക്കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് തന്നെ ദേവയാനി നയനയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇവരോടാണെങ്കിലും അങ്ങോട്ടേക്ക് ചെല്ലാനും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.